അടിക്കടിക്ക് വേഷവും മേൽവിലാസവും മാറുന്ന വിവാഹ തട്ടിപ്പ് വീരൻ അറസ്റ്റിൽ. കശ്മീർ സ്വദേശി സഹദ് ഇഷാൻ ബുഖാരിയാണ് ഒഡീഷയിൽ പിടിയിലായത്. ഇയാൾക്ക് പാകിസ്ഥാനിലെ നിരവധി പേരുമായി ബന്ധമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.
വേഷങ്ങൾ ജന്മങ്ങൾ, വേഷം മാറാൻ നിമിഷങ്ങൾ. ഈ സിനിമാ ഗാനത്തിലെ വരികളെ അന്വർത്ഥമാക്കുന്ന തട്ടിപ്പുവീരനാണ് ഒഡിഷ പോലീസിന്റെ പിടിയിലായത്. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ഒഡിഷ, കശ്മീർ എന്നിവിടങ്ങളിൽ നിന്നായി 6 യുവതികളെയാണ് ഇയാൾ വിവാഹം ചെയ്ത് കബളിപ്പിച്ചത്. ഓരോ വിവാഹത്തിനും പ്രതിയുടെ മേൽവിലാസവും ജോലിയും വ്യത്യസ്തമായിരുന്നു. ഒരാളുടെ അടുത്ത് പ്രമുഖ ന്യൂറോ സർജനാണെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് ഇയാൾ ആർമി ഡോക്ടറായിരുന്നു. തീരുന്നില്ല പറ്റിക്കൽ വേഷങ്ങൾ. എന്തിനേറെ പറയുന്നു, പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥന്റെ വേഷവും ഇയാൾ കെട്ടിയാടി. ചുമ്മാതെയങ്ങ് ജോലിയും മേൽവിലാസവും മാറ്റുകയല്ല, പഴുതുകളില്ലാത്ത തന്റെ യോഗ്യതയും ഉദ്യോഗവും തെളിയിക്കുന്ന നല്ല ഒന്നാന്തരം വ്യാജ സർട്ടിഫിക്കറ്റുകളും ഇയാൾ ഉണ്ടാക്കിയിരുന്നു. ഈ വ്യാജരേഖകളടക്കമാണ് ഈ വ്യാജനെ പൊക്കിയത്. കശ്മീരിലെ കുപ്വാര സ്വദേശിയായ സയാദ് ഇഷാൻ ബുഖാരിയെയാണ് ഒഡിഷ പോലീസിന്റെ പ്രത്യേക ദൗത്യസംഘം പിടികൂടിയത്. ഇയാൾക്ക് പാകിസ്ഥാനിലെ നിരവധി പേരുമായും കേരളത്തിലെ ചില സംശയാസ്പദ സംഘടനകളുമായും ബന്ധമുണ്ടെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. പ്രതിക്ക് പാകിസ്ഥാനിലെ ചാരസംഘടനകളുമായോ തീവ്രവാദ സംഘടനകളുമായോ ബന്ധമുണ്ടോ എന്ന കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. News desk 24.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.